അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഭൂമിക്കുവേണ്ടി എന്നുള്ള, അതായത് ഗ്രേറ്റ തുംബർഗിൻ്റെ പോരാട്ട കഥയെക്കുറിച്ചുള്ള പാഠമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ ബാക്കി ഭാഗങ്ങൾ നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ലതാ സജീവ് വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇവിടെ ജനപ്രതിനിധികളെല്ലാം കൂടെ പാർലമെൻറ്റ് മന്ദിരത്തിൽ ഇങ്ങനെ ചർച്ചയാണ് എന്ന് പറഞ്ഞല്ലോ. കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് ഭരണകൂടങ്ങൾ തന്നെ മുൻകൈ എടുക്കണം, ഭൂമിക്ക് വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കപ്പെടണം. ആഗോളതാപനം ഭൂമി ഉരുകുന്ന ജനപ്രതിനിധികൾ അറിയുന്നില്ലെങ്കിൽ അവിടെ ശ്രദ്ധ ക്ഷണിക്കാൻ ഗ്രേറ്റ തുംബർഗ് തയ്യാറായി. അപ്പം അവർ കൂടിയിരുന്ന പാർലമെൻറ്റ് മന്ദിരത്തിലൊക്കെ ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഇവരാരും ഈ ഭൂമിയുടെ അവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. അങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കുക എന്നുള്ളത്ര നിരസാര കാര്യമല്ല. അപ്പോൾ ആരും ജീവിതശൈലിയിൽ കൊണ്ടുവരുന്ന കൊച്ചു കൊച്ചു മാറ്റങ്ങൾ പോലും മലിനീകരണം വളരെ അളവിൽ കുറയ്ക്കാൻ സാധിക്കും. നമുക്ക് തന്നെ അറിയാം, പഞ്ചായത്ത് തോറും ഇപ്പോൾ അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ട്, പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല. എത്ര പറഞ്ഞാലും എല്ലാവരും അത് കത്തിക്കും, അതല്ലെങ്കിൽ അടുത്ത പറമ്പിലേക്ക് വലിച്ചെറിയും. ഇപ്പോൾ വന്ന് വന്ന് കരിയില പോലും കത്തിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയിൽ. കാര്യം ചൂട് കൂടുകയാണ്. കരിയിലകളെല്ലാം നമ്മൾ കരിയിലയോ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ജൈവ മാലിന്യങ്ങളായാൽ പോലും നമ്മൾ കെട്ടി ചാക്കിൽ കെട്ടി സൂക്ഷിക്കുക, അല്ലെങ്കിൽ അത് കൊണ്ടുപോകുന്ന ആളുകളുടെ കയ്യിൽ കൊടുക്കാൻ തക്ക പാകത്തിൽ റെഡിയാക്കി വെക്കുക. കത്തിക്കരുത് കത്തിക്കരുതെന്ന് എത്ര പറഞ്ഞാലും എല്ലാവരും ഒന്നും അത് ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ അതിന് വളരെ ഗുരുതരമായ പ്രശ്നങ്ങളാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇതിൻ്റെ പിന്നിൽ ഒരു ശരിയായ പ്രവർത്തനം ഉണ്ടെങ്കിൽ അതിൻ്റെ ചെറിയ ഒരു കാര്യം പോലും ഭൂമിയെ രക്ഷിക്കുന്നതിൻ്റെ വഴിയിലേക്ക് നമ്മളെ തിരിക്കുമെന്നുള്ളതാണ്. ആ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഗ്രേറ്റ തുംബർഗ് എന്ന കൊച്ചുകുട്ടി ഈ ഒരു പിന്നെ മഹാസംഭവത്തിന് ഇറങ്ങിയത്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട ഇടപെടലുകൾ കൊണ്ടായില്ല. ഒരാളൊന്നും വിചാരിച്ചാൽ പറ്റില്ല, ഒരു സമൂഹം വിചാരിക്കണം, കൂട്ടായ പ്രവർത്തനങ്ങൾ വേണം. അത് ഭരണകൂടത്തിൽ നിന്ന് തന്നെ, ഭരണസിരാ കേന്ദ്രത്തിൽ തന്നെ അവർ തന്നെ മുൻകൈ എടുക്കണം. ഇങ്ങനെ ഈ വക കാര്യങ്ങളൊക്കെ ഈ ജനപ്രതിനിധികളെ ഒന്ന് മനസ്സിലാക്കി തരണം. ഉരുകുന്ന ഭൂമിയെ ഒന്ന് തണുപ്പിക്കണം. ജനപ്രതിനിധികൾ അറിയുന്നില്ലെങ്കിൽ അവരുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ഗ്രേറ്റ തുംബർഗ് എന്ന കുട്ടി തയ്യാറായി. 2018 ഓഗസ്റ്റ് 20 പാർലമെൻറ്റ് മന്ദിരത്തിന് മുമ്പിൽ കല്ലുപാകിയ നിരത്തിൽ ഒറ്റയ്ക്കൊരു പെൺകുട്ടി. അവൾ സ്കൂൾ യൂണിഫോം ധരിച്ച് മുടി ഇരുവശത്തും പിന്നിട്ടിരിക്കുന്നു. പുസ്തകസഞ്ചി തൊട്ടടുത്ത് ചാരി വെച്ച് അവൾ കരുതിയ പ്ലക്കാർഡുകളെ കൈപ്പടകൾ ആളുകൾ സ്വീഡിഷ് ഭാഷയിൽ ഇങ്ങനെ വായിച്ചു. എന്താണ്? അതായത് ഇംഗ്ലീഷ്, അതായത് കാലാവസ്ഥയ്ക്കായി സ്കൂൾ സമരം. അതായത് നമ്മുടെ സ്വീഡിഷ് ഭാഷയാണ്
ക്ലൈമറ്റേറ്റ് എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാകുന്നത്.
എഴുതിയിരുന്നത്. സ്വീഡനിലെ ഭാഷയാണ്, സ്വീഡിഷ് ഭാഷയാണ്. അതിൽ കാലാവസ്ഥയ്ക്കായി സ്കൂൾ സമരം. പക്ഷെ അവൾ മാത്രമേ ഉള്ളൂ സ്കൂൾ യൂണിഫോമിൽ തന്നെ ക്ലാസ്സിൽ കയറാതെ സ്കൂൾ ബാഗുമായിട്ട് നിരത്തിൽ, റോഡിൽ, അതായത് എവിടെ, പാർലമെൻറ്റ് മന്ദിരത്തിന് മുമ്പിൽ കല്ലുപാകിയ നിരത്തിൽ അവൾ തന്നെ പ്ലക്കാർഡുകളുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അവൾ. അപ്പം അങ്ങനെ ഒരു പ്രത്യേക കാഴ്ച കണ്ടാൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. ആ ശ്രദ്ധിക്കുന്നവരുടെ കണ്ണ് ഈ പ്ലക്കാർഡുകളിൽ എത്തിപ്പെടും. അത് മാത്രമാണ് ഗ്രേറ്റ ഉദ്ദേശിച്ചതും. അങ്ങനെ തന്നെ വരണമെന്നാണ് അവൾ കണ്ടതും തീരുമാനിച്ചതും. ഗ്രേറ്റ ട്യൂൻബർഗ് എന്ന 15 വയസ്സുകാരി ഭൂമിക്ക് വേണ്ടി, തലമുറകളുടെ ഭാവിക്ക് വേണ്ടി, കാലാവസ്ഥയ്ക്ക് വേണ്ടി സ്കൂൾ സമരം ആരംഭിച്ചിരിക്കുന്നു. രാവിലെ 8:30 മുതൽ വൈകിട്ട് 3 മണി വരെ സാധാരണ ക്ലാസ്സിലിരിക്കേണ്ട സമയം മുഴുവൻ ഗ്രേറ്റ പ്ലക്കാർഡുമായി പാർലമെന്റ് കെട്ടിടത്തിന് മുൻപിൽ തപസ് ചെയ്യുന്നു. സാധാരണക്കാരുടെ കൗതുകത്തിനപ്പുറം ആരുടെയെങ്കിലും ശ്രദ്ധ ക്ഷണിക്കാൻ അന്നത്തെ പ്രയത്നം കൊണ്ടായില്ല. ഒരു ദിവസം ആരും അവളെ ശ്രദ്ധിച്ചില്ല. നമുക്കറിയാം, മിക്കവാറും അവളെ വഴക്ക് പറഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. കാര്യം സ്കൂളിൽ പോകേണ്ട കുട്ടി കണ്ടോ മടിച്ചിരിക്കുകയാണ്, സ്കൂളിൽ പോകാതെ നിൽക്കുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു കാണും. ആരും അവളെ ശ്രദ്ധിച്ച് കാണില്ല. ആദ്യത്തെ ദിവസം ഈ പ്ലക്കാർഡിൽ എന്താ ഈ കുട്ടി എഴുതിയിരിക്കുന്നത്? പ്രത്യേകിച്ച് അവൾ യൂണിഫോം ധരിച്ചിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വരാൻ ഇറങ്ങിയതാണെന്ന് എന്നൊക്കെ അഭിപ്രായങ്ങൾ അവിടെ വന്നു കാണും. പക്ഷേ ഗ്രേറ്റയുടെ ചിന്ത ഇതൊന്നും ആയിരുന്നില്ല. ഇന്നെന്നെ ശ്രദ്ധിക്കില്ല, നാളെ രണ്ടുപേര് ശ്രദ്ധിക്കും, മറ്റന്നാൾ ഇത് 4 ആകും, പിന്നെ 8 ആകും, അങ്ങനെ അങ്ങനെ കുറേ കുറേ പേരിങ്ങനെ ഇത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുമ്പോൾ അതിലാരുടെയെങ്കിലുമൊക്കെ കണ്ണ് ഈ പ്ലക്കാർഡുകളിലെ വിവരങ്ങൾ ഉടക്കുമല്ലോ, അവരതൊന്ന് ചിന്തിക്കുമല്ലോ. ഇത് മാത്രമായിരുന്നു ഗ്രേറ്റ ട്യൂൻബർഗിൻ്റെ ഉദ്ദേശം. അടുത്ത ദിവസവും ഗ്രേറ്റ ഇതേപോലെ തന്നെ വന്നു. കഴിഞ്ഞ ദിവസം ആരും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പ്രാവശ്യം എല്ലാവരും ഒന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചു തുടങ്ങി. എന്താണെന്ന് അറിയാനൊരു കൗതുകത്തെ, ജിജ്ഞാസയിൽ കൗതുകം, കുട്ടി എന്താ ചെയ്യണേന്നുള്ളത്. അപ്പൊ കൗതുകത്തോടെ നോക്കി നിന്നു. അങ്ങനെ ഒരാൾ രണ്ടാളായി നാലായി, അങ്ങനെ അങ്ങനെ കുറേ കൂട്ടുകാർ അവർക്ക് ഇതെന്താ കാര്യം എന്നൊക്കെ വന്ന് അന്വേഷിച്ചു. അതിൻ്റെ കാരണങ്ങളൊക്കെ അവൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ കുറച്ച് പേര് ഇവളോടൊപ്പം ഇത് ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. സ്കൂൾ സമരത്തിൻ്റെ കുറേ ആദ്യത്തെ പിന്തുണക്കാർ. അങ്ങനെ മൂന്നാം ദിവസം കൂടുതൽ ഉത്സാഹഭരിതയാണ് ആയാണ് ഗ്രേറ്റ സമരവേദിയിലെത്തിയത്. അന്ന് ഗ്രേറ്റ ഒറ്റയ്ക്കായിരുന്നില്ല, അവൾക്കൊപ്പം ചെറിയൊരു കൂട്ടം രൂപപ്പെട്ടു. ചെറുപ്പക്കാരായിരുന്നു കൂടുതൽ. അപ്പോൾ ഈ ഒരു കൊച്ചു പെൺകുട്ടിക്ക് ഇതാകാമെങ്കിൽ നമ്മൾ കൂടി എന്താ പ്രയത്നിച്ചാൽ എന്താ?
അവരുടെ പ്രവർത്തനങ്ങൾ എന്തായിരുന്നു എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.